രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാൻ ദിവസങ്ങളേ ബാക്കിയുള്ളൂ. സംഭവബഹുലമായ ഈ വർഷത്തെ ഏറ്റവും വലിയ വാർത്താ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഉത്തരം കണ്ടെത്താൻ അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല: അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. ജനുവരി ഇരുപതിന് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ അദ്ദേഹം ഒരു വർഷം കൊണ്ട് ഇളക്കി മറിക്കാത്ത മേഖലകളില്ല. അന്യായ തീരുവകൾ ചുമത്തി സ്വന്തം വിപണിയെ സംരക്ഷിച്ചു നിർത്താൻ നടത്തുന്ന വാണിജ്യ യുദ്ധങ്ങൾക്കപ്പുറം ട്രംപ് നടത്തിയ സൈനിക ഇടപെടലുകൾ ലോകത്തെ മുൾമുനയിൽ നിർത്തിയ വർഷമാണ് കടന്നുപോകുന്നത്. ലോകയുദ്ധമുണ്ടാക്കാതെ തന്നെ അമേരിക്കയുടെ യുദ്ധ പ്രസിഡന്റായിരിക്കുന്നു ട്രംപ്. അതിൽ അവസാനത്തേതാകാം ക്രിസ്മസ് ദിനത്തിൽ നൈജീരിയ കണ്ടത്. രാജ്യത്തിൻ്റെ വടക്കുകിഴക്കൻ ഭാഗത്തെ ഇസ്ലാമിക ഭീകര കേന്ദ്രങ്ങളിൽ അമേരിക്കൻ വ്യോമസേന ബോംബിട്ടു. നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരായ മതപീഡനം നടത്തുന്ന ഭീകരരെയാണ് ആക്രമിച്ചതെന്ന് ട്രംപ് പറയുന്നു. ട്രംപിൻ്റെ നടപടിയെ പിന്തുണച്ച നൈജീരിയയ്ക്ക് ഭീകരർ മതപീഡനം നടത്തുകയാണെന്ന അഭിപ്രായവുമില്ല. നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഭീകരർ കാരണം ദുരിതമനുഭവിക്കുകയാണെന്ന് അവിടുത്തെ സർക്കാർ പറയുന്നു. പലയിടത്തും നിയമവാഴ്ച സാധ്യമാകാത്ത സ്ഥിതിയാണ്. വ്യത്യസ്ത ഭീകര സംഘടനകളുടെ പിടിയിലാണ് രാജ്യത്തെ നിരവധി മേഖലകൾ. ഈ ശൂന്യതയെ മുതലെടുക്കുകയാണ് ഭീകരർ. രാജ്യത്ത് അൻപത്തി മൂന്ന് ശതമാനം പേർ മുസ്ലിങ്ങളാണ്, നാൽപ്പത്തി അഞ്ച് ശതമാനം പേർ ക്രിസ്ത്യാനികളും. നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നതായി ട്രംപ് പറഞ്ഞു തുടങ്ങിയിട്ട് കുറച്ചു നാളായി. അനന്തമായി തുടരുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്താണ് ആദ്യ ടൈമിൽ അദ്ദേഹം അധികാരത്തിലെത്തിയത്. ആ വാഗ്ദാനം ഏറെക്കുറെ പാലിക്കാനും അദ്ദേഹത്തിനായി. പക്ഷേ രണ്ടാം ടൈമിൽ കഥ മാറിയിരിക്കുന്നു. ഒരൊറ്റ വർഷം ഇത്രയധികം നേരിട്ടുള്ള സൈനിക നടപടികൾക്ക് നേതൃത്വം കൊടുത്ത മറ്റൊരു സർവ്വസൈന്യാധിപൻ അമേരിക്കയിൽ സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. മെക്സിക്കോ, വെനസ്വേല, ഇറാൻ, യമൻ, ഇപ്പോൾ നൈജീരിയയിൽ. സൈനിക നടപടികളിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അവയൊന്നും രാജ്യങ്ങൾ പിടിച്ചെടുക്കാനോ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ അല്ലെന്നതാണ്. നീതിക്ക് വേണ്ടിയോ ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയോ ക്രൂരതകൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയോ ആയിരുന്നില്ല അവയൊന്നും. തിരിച്ചടിക്കാൻ ശേഷിയില്ലാതിരുന്ന രാജ്യങ്ങൾ മാത്രമാണ് അമേരിക്കയുടെ ശിക്ഷയ്ക്കിരയായത്. ട്രംപിൻ്റെ മനസ്സിൽ എന്താണ് എന്ന് വിളിച്ചു പറയുന്നതായിരുന്നു പ്രതിരോധ വകുപ്പിൻ്റെ അനൗദ്യോഗിക പേരുമാറ്റം. പുതിയ പേര് യുദ്ധകാര്യ വകുപ്പ് എന്നാണ്. വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ പ്രഖ്യാപനമായിരുന്നു അത്. പ്രതിരോധം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി മറ്റൊരാളുടെ പ്രവൃത്തിയോടുള്ള പ്രതികരണമാണല്ലോ. ചട്ടങ്ങളിൽ അധിഷ്ഠിതമായ ഒരു അന്താരാഷ്ട്ര ക്രമത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ അതാണ് വേണ്ടത്. പക്ഷെ പേരുമാറ്റം അത്തരം നയതന്ത്ര മാന്യതകളൊന്നുമില്ലാത്തതാണ്. എന്നോട് കളിക്കേണ്ട, തുലച്ചു കളയുമെന്ന മട്ടാണിത്. ഈ വർഷത്തെ അമേരിക്കൻ സൈനിക ഇടപെടലുകളിൽ ഏറ്റവും ശ്രദ്ധേയവും നാടകീയവുമായത് ജൂൺ മാസം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചതാണ്. ബി ടു അദൃശ്യ ബോംബർ വിമാനങ്ങളും മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ബങ്കർ ബസ്റ്ററുകളും ഉപയോഗിച്ച് മൂന്ന് ആണവ കേന്ദ്രങ്ങളാണ് തകർത്തത്. ഇറാന്റെ ആണവായുധ ശേഷിയെ നാമാവശേഷമാക്കിയെന്ന് ട്രംപ് അവകാശപ്പെട്ടെങ്കിലും അതല്ല വസ്തുത എന്ന് പിന്നീട് ബോധ്യമായി. ജൂൺ ഇരുപത്തിമൂന്നിന് ഖത്തറിലെ അമേരിക്കൻ വ്യോമസേനാ താവളമായ അൽ ഉദൈദിൽ ഇറാനിയൻ മിസൈലുകൾ പതിച്ചു. ജൂൺ ഇരുപത്തിനാലിന് തന്നെ ട്രംപ് വെടിനിർത്തലിന് ഇറാനും ഇസ്രായേലും സമ്മതിച്ചുവെന്ന് പ്രഖ്യാപിച്ചു. അന്ന് അർദ്ധരാത്രിയോടെ അത് നിലവിൽ വരികയും ചെയ്തു.
ചെങ്കടൽ വഴി പോകുന്ന അമേരിക്കൻ കപ്പലുകളെ ആക്രമിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹം യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. പിന്നീട് വെടിനിർത്തിയപ്പോൾ ഞങ്ങൾക്ക് മേൽ ഇനി ബോംബ് വർഷിക്കരുതേ എന്ന് ഹൂത്തികൾ യാചിച്ചതായി ട്രംപ് പൊങ്ങച്ചവും പറഞ്ഞു. വെനസ്വേലയിലെ നിക്കോളസ് മഡൂരോ നയിക്കുന്ന സോഷ്യലിസ്റ്റ് സർക്കാരിനെ ട്രംപിന് താല്പര്യമില്ല. കഴിഞ്ഞ ഡിസംബറിൽ അദ്ദേഹം അവർക്ക് പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തി. രഹസ്യമായി എണ്ണ കടത്തിക്കൊണ്ടിരുന്ന കപ്പലുകൾ പിടിച്ചെടുത്തു. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള മയക്കുമരുന്ന് സംഘങ്ങളെ വിദേശ ഭീകര സംഘടനകളെന്ന് പ്രഖ്യാപിച്ച അമേരിക്ക അവർക്കെതിരെ സൈനിക നടപടി സ്വീകരിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റിൽ രണ്ട് മെക്സിക്കൻ മയക്കുമരുന്ന് സംഘങ്ങൾക്കും അവരുമായി ബന്ധമുള്ള ഏഴ് വ്യക്തികൾക്കും യു എസ് ഉപരോധം ഏർപ്പെടുത്തി. അമേരിക്കയിൽ അവർക്കുള്ള സ്വത്തുക്കൾ മരവിപ്പിച്ചു. അമേരിക്കയുടെ സൈനിക ഇടപെടൽ മെക്സിക്കോയ്ക്ക് രുചിച്ചിട്ടില്ലെന്ന് അവരുടെ പ്രസിഡന്റ് ക്ലോഡിയ ഷീൻബോമിൻ്റെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിന് ശേഷം ലാറ്റിൻ അമേരിക്കയിൽ നിന്നും അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നത് തടയാൻ അമേരിക്ക കരീബിയൻ പസഫിക് സമുദ്രപ്രദേശത്ത് നടത്തിയ ഇരുപത്തിയൊൻപത് വ്യോമാക്രമണങ്ങളാണ് Operation Southern Spear. ഇതിൽ വെനസ്വേലയിൽ നിന്നും കരീബിയനിലേക്ക് മയക്കുമരുന്ന് കടത്തിയ സ്പീഡ് ബോട്ട് തകർത്തപ്പോൾ കൊല്ലപ്പെട്ടത് പതിനൊന്ന് പേരാണ്. മേഖലയിൽ പടക്കപ്പലുകളെയും സൈനികരെയും നിയോഗിച്ചിട്ടുണ്ട് ട്രംപ്. മറ്റു രാജ്യങ്ങളുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും എതിർപ്പ് അദ്ദേഹം വകവയ്ക്കുന്നില്ല. സമീപകാലത്ത് ട്രംപ് സർക്കാരിൻ്റെ നയങ്ങളിൽ വെള്ളക്കാരായ ക്രിസ്ത്യൻ ദേശീയവാദികളുടെ കാഴ്ചപ്പാടുകൾക്ക് മുൻതൂക്കം കിട്ടുന്നതായി നിരീക്ഷകർ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ അനുയായികൾ കൂടുതലും അത്തരക്കാരാണ്. അതിൻ്റെ പ്രതിനിധിയാണ് vice president J D Vance. തൻ്റെ ഭാര്യയും ഇന്ത്യൻ വംശജയുമായ ഉഷ എന്നെങ്കിലും ക്രിസ്ത്യാനിയാവുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ചതിന് വിമർശിക്കപ്പെട്ടിരുന്ന വാൻസ് മതസ്വാതന്ത്ര്യം സംബന്ധിച്ച് അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ സംസാരിക്കവേ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായുള്ള സങ്കല്പങ്ങളിൽ നിന്നാണ് മതസ്വാതന്ത്ര്യം ഉണ്ടാവുന്നത് എന്ന് അഭിപ്രായപ്പെട്ടു. അമേരിക്കൻ ഭരണഘടനയുടെ മതനിരപേക്ഷ അടിത്തറയെ അവഗണിക്കുന്നതാണ് വാൻസിൻ്റെ കാഴ്ചപ്പാടെന്ന് നിരീക്ഷകർ പറയുന്നു. പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ, എന്നുവെച്ചാൽ വെള്ളക്കാരുടെയും ക്രിസ്തു മതത്തിൻ്റെയും അതിജീവനത്തെക്കുറിച്ച് വേവലാതിപ്പെടുന്ന ശരാശരി മാഗ അനുയായികൾ എത്ര സങ്കുചിതമായിട്ടാണ് ലോകത്തെ കാണുന്നതെന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കമ്മ്യൂണിസത്തോടുള്ള എതിർപ്പും ഇതേ മനോഭാവത്തിൻ്റെ തുടർച്ചയുമാണിത്. വെനസ്വേലയ്ക്കെതിരായ ഉപരോധത്തിനും ആക്രമണത്തിനും വേറെയും കാരണങ്ങളുണ്ടെങ്കിലും അവരെ തൃപ്തിപ്പെടുത്താനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ വെള്ളക്കാരായ കുടിയേറ്റക്കാർക്കെതിരായ അക്രമങ്ങളെ അപലപിക്കുകയും നൈജീരിയയിൽ ഭീകരർക്കെതിരായ ബോംബാക്രമണം നടത്തുകയും ചെയ്യുമ്പോൾ കാണുന്നത് ഇരുപതാം നൂറ്റാണ്ടിൽ പൊതുവെ കണ്ടിരുന്ന വംശീയവും മതപരവുമായ ഐക്യത്തിൽ അധിഷ്ഠിതമായ ദേശീയതയിൽ നിന്നുള്ള വ്യതിചലനമാണ്. ദക്ഷിണാഫ്രിക്കയിലെ കൊലപാതകങ്ങൾ യാഥാർത്ഥ്യമാണെങ്കിലും വെള്ളക്കാരെ മാത്രമല്ല എല്ലാ ദക്ഷിണാഫ്രിക്കക്കാരെയും ബാധിക്കുന്ന കാര്യമാണിതെന്നും വംശഹത്യ എന്ന് പറയാനാവില്ലെന്നും സർക്കാർ പറയുന്നു. നൈജീരിയയിൽ സാധാരണ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്. ശരിക്കുള്ള ഭരണം രാജ്യത്തിൻ്റെ ഭൂരിഭാഗം മേഖലകളിലുമില്ല. അവിടുത്തെ പല പ്രശ്നങ്ങളിലൊന്ന് മാത്രമാണ് ഭീകരവാദം. ക്രിസ്ത്യാനികൾ മാത്രമല്ല മുസ്ലിങ്ങളും അക്രമത്തിന് ഇരയാവുന്നുണ്ട്. കടുത്ത സാമ്പത്തിക ക്ലേശവും ദാരിദ്ര്യവും നടമാടുന്നതിനാൽ കുറ്റകൃത്യങ്ങൾ കൂടുതലാണ് എന്ന് മാത്രം അവർ ചൂണ്ടിക്കാട്ടുന്നു.
അമേരിക്കൻ മേൽക്കോയ്മയും താൽപ്പര്യങ്ങൾക്കും ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്ന രാജ്യങ്ങൾ റഷ്യയും ചൈനയുമാണ്. ഒരളവ് വരെ ഇന്ത്യയും മറ്റു ബ്രിക്സ് രാജ്യങ്ങളും. പക്ഷേ ഈ രാജ്യങ്ങൾക്കെതിരായ നടപടികൾ അധിക തീരുവകളിൽ ഒതുങ്ങുന്നു. പാശ്ചാത്യ ലോകത്തിൻ്റെ ആകെ ശത്രുവാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. പക്ഷേ അദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു പ്രസ്താവന ഇറക്കാൻ പോലും ട്രംപ് മടിക്കുന്നുണ്ട്. അധികാരമേറ്റാൽ പിറ്റേന്ന് യുക്രൈൻ യുദ്ധം നിർത്തുമെന്ന് പറഞ്ഞ ട്രംപിന് വാക്കുകൾ വിഴുങ്ങേണ്ടി വന്നു. ഇപ്പോൾ യുക്രൈൻ്റെ മുപ്പത് ശതമാനത്തോളം ഭൂമി റഷ്യ വിഴുങ്ങിക്കഴിഞ്ഞു. യുദ്ധം നിർത്തണമെങ്കിൽ അവ വിട്ടുകൊടുക്കാൻ സെലൻസ്കി നിർബന്ധിതമാകും. എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്ത് യുക്രൈനെ യുദ്ധക്കളത്തിലേക്ക് തള്ളിവിട്ട യൂറോപ്പും അമേരിക്കയും ഏറെക്കുറെ കൈവിട്ട മട്ടാണ്. മതപീഡനം ട്രംപിനെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ അത് ഏറ്റവും വലിയ തോതിൽ നടക്കുന്നത് ആ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തായിരിക്കും. ഷിൻജിയാങ് പ്രവിശ്യയിലെ പത്ത് ലക്ഷത്തോളം ഉയ്ഗൂർ വംശജരും മറ്റു മുസ്ലിം ന്യൂനപക്ഷങ്ങളും വർഷങ്ങളായി തടവിലോ പുനർവിദ്യാഭ്യാസ ക്യാമ്പുകളിലോ ആണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മതാനുഷ്ഠാനങ്ങൾക്ക് കടുത്ത നിയന്ത്രണങ്ങളാണ് അവിടെയുള്ളത്. ഭാഷയും സംസ്കാരവുമൊക്കെ അടിച്ചമർത്തുന്നു, കുടുംബാംഗങ്ങളെ പോലും വേർതിരിക്കുന്നു എന്നൊക്കെ വാർത്തകൾ. പക്ഷേ ചൈനയ്ക്ക് നേരെ അതിൻ്റെ പേരിൽ ചെറുവിരൽ അനക്കാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. ചൈനയുടെ അതിർത്തികൾക്കുള്ളിൽ പ്രസിഡന്റ് ഷീ ജിൻപിങ് ചെയ്യുന്നത് അമേരിക്കയെ ബാധിക്കുന്ന വിഷയമല്ല. മനുഷ്യാവകാശം അതൊരു ചെലവ് കൂടിയ ഉൽപ്പന്നമാണ്. അതിനായി പണം ചെലവഴിക്കാൻ അമേരിക്ക തയ്യാറല്ല. ആണവ യുദ്ധമായാലും സാമ്പത്തിക കിടമത്സരമായാലും അമേരിക്കൻ വെല്ലുവിളികളെ അതിജീവിക്കാനും വേണ്ടി വന്നാൽ അവസാനിപ്പിക്കാൻ കഴിയുന്നവരാണ് റഷ്യയും ചൈനയും. അവരോട് നേരിട്ട് യുദ്ധം ചെയ്യാൻ പറ്റുകയുമില്ല. അതിനാൽ അവരുമായി കരാറുകൾ ഉണ്ടാക്കുന്നു. ഭീകരർക്കും മയക്കുമരുന്ന് മാഫിയകൾക്കും ദുർബല രാജ്യങ്ങൾക്കും അദ്ദേഹം പേടിപ്പിക്കുന്ന പടത്തലവനാണ്. പക്ഷെ പുതിൻ്റെ മുന്നിൽ ശാന്ത സ്വഭാവിയും വഴക്കമുള്ളയാളുമാണ്. ഇറാനിലെ ബങ്കറുകളെ അമേരിക്കൻ പോർവിമാനങ്ങൾ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ചൈന നിശബ്ദമായി ലാറ്റിൻ അമേരിക്കയിലും ആഫ്രിക്കയിലും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയായിരുന്നു. റഷ്യ കിഴക്കൻ യൂറോപ്പിലെ പിടി കൂടുതൽ മുറുക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിൽ പെരുമാറുന്നത്? ജനപ്രീതി പിടിച്ചുപറ്റുക, അടുത്ത വർഷത്തെ നിർണായകമായ മിഡ് ടേം സെനറ്റ് തെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പിക്കുക, അതിന് അമേരിക്കൻ പട്ടാളത്തിൻ്റെ ശക്തി പ്രകടനങ്ങൾ വഴി അനുയായികളെ രോമാഞ്ചം കൊള്ളിക്കുക, തങ്ങൾ അജയ്യരാണെന്ന തോന്നൽ ബലപ്പെടുത്തുക, തൽക്കാലത്തേക്കാണെങ്കിലും അമേരിക്കയ്ക്ക് ഗുണകരമായ കരാറുകൾ ഉണ്ടാക്കുക, തീരുവയും പോർവിമാനങ്ങളും ഉപയോഗിച്ച് വിരട്ടി സൗജന്യങ്ങൾ നേടുക എന്നിങ്ങനെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. ദുർബലർക്ക് മുന്നിൽ വിശ്വത്തോളം വളരുന്ന ട്രംപ് തിരിച്ചടി കിട്ടുമെന്ന് ഉറപ്പാണെങ്കിൽ പോലും ആ വഴിക്ക് പോവില്ല. അതിലൊന്നും ധാർമ്മിക ചിന്ത ലവലേശമില്ല ട്രംപിന്. അദ്ദേഹം ലോകത്തെ ജനാധിപത്യം, ഏകാധിപത്യം എന്നീ രണ്ട് കള്ളികളിലല്ല വിഭജിക്കുന്നത്. പകരം ശക്തനും ദുർബലനും പിന്നെ തങ്ങളുടെ ശത്രുക്കളും എന്നീ മൂന്ന് വിഭാഗങ്ങളിലാണ്. സ്വന്തം തട്ടകം സംരക്ഷിക്കുന്ന മാഫിയ തലവനെ പോലെയാണ് ട്രംപ്. കുടുംബത്തിന്, അതായത് അമേരിക്കയും അതിൻ്റെ സാംസ്കാരിക ബന്ധുക്കൾക്കും സംരക്ഷണം കിട്ടുന്നുണ്ട്. എതിരാളി കുടുംബങ്ങൾക്ക്, അതായത് ചൈനയും റഷ്യയും, ബഹുമാനം അല്ലെങ്കിൽ സുരക്ഷിത അകലം. ഇതിൽ രണ്ടിലും പെടാത്ത ഒറ്റപ്പെട്ട പോരാട്ടങ്ങൾ നടത്തുന്നവർക്ക് കടുത്ത ശിക്ഷയും. ട്രംപിൻ്റെ പട്ടാളം ക്രമസമാധാനം പാലിക്കാൻ നടക്കുന്ന ബീറ്റ് പോലീസുകാരനല്ല, ശത്രുക്കളുടെ വാതിൽ ചവിട്ടിപ്പൊളിക്കുന്ന കമാൻഡോ സംഘമാണ്. അതിൻ്റെ യുക്തി എന്താണ് അമേരിക്കയ്ക്ക് കിട്ടുക എന്നുള്ളത് മാത്രമാണ്.